Welcome back. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ തൊയ്ബയിൽ തന്നെയാണ് ഉള്ളത്. ഇൻഷാല്ലാ തൊയ്ബയിൽ നിന്ന് പോകാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തൊയ്ബയിലത്തെ ഒരുപാട് കാഴ്ചകളൊക്കെ കാണണ്ടേ? അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിന്ന് ഒരു ബോർഡറിലേക്കുള്ള യാത്ര തീരുമാനിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശ് ബോർഡറുണ്ട് അവിടെ. അപ്പം ഇൻഷാല്ലാ അവിടത്തേക്കാണ് പോകുന്നത്. പോകുമ്പോഴുള്ള കാഴ്ചകളും അതോടൊപ്പം നമുക്ക് ബംഗ്ലാദേശ് ബോർഡറിലെത്തിയിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ സമയം ഏതാണ്ടൊരു 6 മണിയോടടുക്കുന്നു. അപ്പോൾ ഏതാ നമുക്കൊന്ന് പോയി നോക്കാം ഇൻഷാല്ലാ. നമ്മൾ പോകുന്നത് സൈക്കിളിലാണ്. തൊയ്ബ കാണാൻ പറ്റും. ഈ വഴികൾ നേരത്തെ എൻ്റെ വീഡിയോ കണ്ട ആളുകൾക്കൊക്കെ പരിചയം ഉണ്ടാവും. അപ്പം നമ്മൾ ഈ ഒരു സൈക്കിളിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇൻഷാല്ലാ ഇവിടുത്തെ കാഴ്ചകളൊക്കെ എത്രയോ മനോഹരമാണ്. ഇതിനേക്കാൾ ഭംഗിയുള്ള കാഴ്ചകളൊക്കെ ഇനിയും കാണാൻ പോകും നമ്മൾ ഇൻഷാല്ലാ. നമ്മളിങ്ങനെ പോവാണ്. നമ്മൾ മൂന്നാൾക്കാരാണ് അപ്പം നിലവിൽ പോകാനുള്ള പ്ലാന്. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ ചൊമ്നി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാർക്കറ്റിലാണ്. ഇത് ഓൾറെഡി ഞാൻ കാണിച്ചതാണ്. അപ്പം ഈ ബാക്കിൽ കാണുന്ന ഷോപ്പിൽ നമ്മളൊരു ചായ കുടിച്ചിട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ സൈക്കിളിലാണ് നമ്മൾ പോകുന്നത്. നമ്മളൊരു ഇതാ കൂടെ ജേണിക്കുള്ള ഉസ്താദ്മാരാണ്. അസ്സലാമു അലൈക്കും.
അസ്സലാം.
നിങ്ങളുടെ സ്ഥലം?
ഞാൻ മുക്കത്താ.
നമ്മളെ നാട്ടുകാരനാ?
യെസ്.
മാഷാ അല്ലാ. ഇത് ബ്യാരി നമ്മളെ അന്യ നാട്ടുകാരനാ, malayali അല്ല.
മംഗലാപുരത്തല്ലേ? malayali ഞാൻ കൂടിയാണ്. Malayalam കൂടിയാണ്.
അൽഹംദുലില്ലാ.
Malayalam കൂടിയാണ്.
malayali, പക്ഷെ എന്നാലും നിങ്ങളല്ലേ പറയാ നമ്മൾ വേറെ നാട്ടുകാരാണ്, അല്ല നിങ്ങൾ അങ്ങനെ പരിചയപ്പെടുത്താന്ന്.
ഉം.
സ്ഥലം എവിടെ? ഇനി മംഗലാപുരം അല്ലേ?
മംഗലാപുരത്ത്.
മംഗലാപുരം. പേര് ഫീഫ് മൊയ്നിയാണ്, അംജദിയാണ്.
അഫീഫ് മൊയ്നി.
ഇപ്പം നോക്കൂ, ഈ കാണുന്ന ചെറിയൊരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ നമ്മൾ ചായ കുടിക്കുന്നത്. ഏതായാലും ചായ വരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാണാം. നമ്മുടെ യാത്ര ദാ തുടങ്ങിയിരിക്കുകയാണ്. വളരെ മനോഹരമായ കൃഷിപ്പാടങ്ങൾ വകഞ്ഞു മാറ്റിക്കൊണ്ട് ഞങ്ങളിതാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാ. ഏകദേശം ഒരു 15 കിലോമീറ്റർ അല്ലേ സാർ?
15 കിലോമീറ്റർ ഉണ്ട്.
15 കിലോമീറ്റർ സൈക്കിൾ ചവിട്ടണം, തിരിച്ചും ഇങ്ങോട്ടും 15, അപ്പം 30 കിലോമീറ്റർ ടോട്ടൽ. എന്നാൽ നമുക്ക് ഇൻഷാ അല്ലാ നമ്മുടെ ലക്ഷ്യം താണ്ടി എത്തി തിരിച്ചു വന്നു എന്ന് പറയാൻ പറ്റും. ഇപ്പം നമ്മൾ നമ്മളെ ലക്ഷ്യത്തിലേക്കാണ് ചവിട്ടിക്കൊണ്ടിരിക്കുന്നത്, അഥവാ ബംഗ്ലാദേശ് ബോർഡർ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ കൃഷിപ്പാടങ്ങളിൽ ആളുകൾ വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. കർഷകര് എന്താ പറയാ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കർഷകരുണ്ടാവില്ലേ സാർ അവിടെ? അപ്പൊ ഏതായാലും അതെ, മേയ്ക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ പലരും പലതായി വ്യത്യസ്ത കാഴ്ചകൾ ഒക്കെ നമുക്ക് കാണാം ഇൻഷാ അല്ലാ. അപ്പം ഇനി കുറച്ചൊക്കെ അങ്ങോട്ടൊക്കെ എത്തട്ടെ. നമ്മൾക്ക് പോകേണ്ട സ്ഥലത്തിന്റെ പേര് ലഷ്കർ എന്നാ സ്ഥല പേര്, ലഷ്കർ ഹട്ട് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അവിടേക്കാണ് നമുക്ക് പോകേണ്ടത്.
പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, അതന്നെ പരക്കെ ഇങ്ങനെ നീണ്ട് പരന്ന് കിടക്കുന്ന വിശാലമായ വ്യത്യസ്തമായ കൃഷികൾ
നെൽപ്പാടം.
ഞങ്ങളെക്കാൾ നല്ല സൈക്കിൾ
ചെയ്യുന്ന കൃഷിപ്പാടങ്ങൾ മാത്രം. ഞാൻ മനസ്സിലാക്കുന്നത് ഇത്തരത്തിൽ കൃഷിപ്പാടങ്ങളും അതുപോലെ തന്നെ ഇവിടെയൊക്കെ താമസിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഇവിടെയുള്ള മനുഷ്യന്മാർക്ക് നല്ല സമാധാനം ഉണ്ടാവുന്ന അല്ലേ?
ഞങ്ങളെക്കാൾ നല്ല സൈക്കിൾ ഓടുണ്ട്. ഒരു
അവരെല്ലാം സമാധാനികളായിരിക്കും.
എത്ര ആൾക്കാരുണ്ട് പൈസ ഉണ്ടായിട്ട്, എത്ര ടെൻഷൻ അടിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ ബിൽക്കുൽ, തീർച്ചയായും റാഹത്തന്നെ അല്ലേ?
ഈ പൈസ ഇല്ല എന്നാലും നല്ല റാഹത്തല്ലേ.
ചെറിയൊരു കുടില്, ആവശ്യം നേരത്തുള്ള ഭക്ഷണമുണ്ട്, ഭക്ഷണത്തിന് ഭക്ഷണമുണ്ട്, കൃഷിക്ക് കൃഷി, ആരോഗ്യത്തിന് ആരോഗ്യം.
കൃഷിക്ക് കൃഷി സ്വന്തമുണ്ട്.
എന്തുകൊണ്ടും ഇവര് തൃപ്തി ഉള്ള ആളുകളാണ്, തൃപ്തിപ്പെട്ട് ജീവിക്കുന്നവരാണ്.
എന്തായാലും തൃപ്തിയുള്ള ആൾക്കാരാണ്,
അതെ,
അതിലൊരു സംശയമില്ല.
നമുക്കിങ്ങനെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. പോകുന്നൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം, വ്യത്യസ്തമായ അനുഭവങ്ങളും ഒക്കെ വരുമ്പോൾ ഓരോന്നിങ്ങനെ എടുത്തു വിടാം.
എല്ലാവരും നേരമായിട്ട് എണിക്കുന്ന ഒരു സമയമാണ് ഇപ്പോ.
അതെ അതെ, എണീക്കുന്ന സമയമാണ്.
കുളിക്കുന്നുണ്ട്, ഒരു ഇതില്ല.
അതെ, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് ഈ ഒരു മരങ്ങൾ ഇങ്ങനെ ശ്രദ്ധിച്ചേ. വൈകളുടെ രണ്ട് സൈഡിലായിട്ട് വളരെ അല്ലേ സേ? എന്താണ് ഈ മരങ്ങളെ പ്രത്യേകത?
ഈ മരത്തിന്റെ പ്രത്യേകത എന്താ അറിയില്ല. ഏതായാലും മരങ്ങൾ വെച്ചാലുള്ള ഗുണം മണ്ണ് ഒലിപ്പ് തടയാൻ കഴിയുന്നുള്ളത്.
അതെ, അത് തീർച്ചയായും.
അപ്പൊ മണ്ണ് കൂട്ടി നിൽക്കണമെങ്കിൽ എന്നിട്ട് വേണ്ടേ റോഡ് ഉണ്ടാക്കുക.
ആ ഹാ ഹാ.
അപ്പൊ സ്വാഭാവികമായിട്ട് അതിന് വലിയൊരു സഹായമായിരിക്കും ഈ ഇത്തരം മരങ്ങൾ
അപ്പൊ അതിനു വേണ്ടി നട്ടുപിടിപ്പിച്ചതാണോ അല്ലെങ്കിൽ ഇത്?
ആവണം എന്നാണ് മനസ്സിലാക്കണത്.
അല്ല, കാരണം ഏത് വൈകളും എടുത്തു നോക്കുമ്പോ ഇത്തരത്തിൽ കാണാൻ പറ്റൂലേ
മരങ്ങൾ നല്ല
കാരണം പാടത്തിന്റെ ഇടയിലല്ലേ ഈ വഴി വരുന്നത്.
അധികം?
അപ്പൊ മണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാഭാവികമായിട്ടും നീങ്ങി പോകാൻ സാധ്യത കൂടുതലുള്ള സ്ഥലങ്ങളാണ്.
ആ ഹാ ഹാ ആ, അത് ശരിയാലേ.
അതിന്റെ ഒരു ഇതുണ്ട് അല്ലെ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവൂലേ?
ഇവിടുത്തെ പോക്കറ്റ് റോഡുകളിലും കാണാം, ഇത്രയും വലിയ റോഡുകളിലും കാണാം.
ഇതുപോലെ മരങ്ങൾ നട്ടുപിടിപ്പിച്ച് അത് നമുക്ക് വൈകളിൽ മാത്രമേ കാണാനും പറ്റൂ.
രണ്ട് ഭാഗത്ത് മരങ്ങൾ കാണാം. അതെ, വൈകളാണ് ഇത്രയും കാണുന്നത്.
അതെ,
അത് കാണുമ്പോ നല്ലൊരു ക്ലീൻ അല്ലേ, സെറ്റപ്പായിട്ട് കാണുന്നുണ്ട്.
അതെ അതെ,
പിന്നെ വഴിയാത്രക്കാർക്കൊരു തണലുമാണല്ലോ.
തീർച്ചയായും. ഇപ്പൊ നമ്മളുണ്ടല്ലോ ജമാൽ കച്ചി പറഞ്ഞ സ്ഥലത്തെത്തിട്ടോ. ആദ്യമായിട്ട് ഒരു ഇംഗ്ലീഷ് ബോർഡ് കാണുന്നില്ലേ നമ്മള്?
അതെ, എല്ലാം ബംഗാളി ലാംഗ്വേജാ.
ഇത്രയും നേരം പല സ്ഥലത്തിന്റെ ബോർഡ് അത് കണ്ടോ? അതിന്റെ മുകളിൽ ചാണകം ഒട്ടിച്ചിട്ട്, മരത്തിന്റെ മുകളിൽ ചാണകം ഒട്ടിച്ചിക്കട ഒട്ടിച്ചിട്ട് ദാ ബാക്കിൽ മരത്തിന്റെ മുകളിൽ ചാണകം റൗണ്ട് ആക്കിയിട്ട് കത്തിക്കാൻ വേണ്ടി.
എവിടെ? ആ, അത് ശരി, അത് ശരി. ആ,
വാലൈക്കും അസ്സലാം. അപ്പം സുഹൃത്തുക്കളെ, പറഞ്ഞു വന്നത് ഇപ്പൊ നമ്മള് ജമാൽ
ജമാൽ കച്ചി
കച്ചി പറഞ്ഞ സ്ഥലത്തെത്തി. ഇനി നമുക്ക് 1 കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ ബോർഡർ എത്താൻ സാധിക്കും.
നമുക്ക് ബാംഗ്ലയുടെ എന്താ ബോർഡർ കാണാൻ പറ്റും.
അതെ അതെ, ബംഗ്ലാദേശ് മറ്റൊരു രാജ്യം നമുക്ക് കാണാൻ പോവാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഏതായാലും നമ്മളിപ്പോൾ ജമാൽ കച്ചിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു പോയല്ലോ, നമ്മൾ ആദ്യമായിട്ടാണ് ഒരു ഇംഗ്ലീഷ് ബോർഡ് കാണുന്നത്. എല്ലാ സ്ഥലത്തും ഈ ബംഗ്ല മാത്രമേ കാണാൻ പറ്റൂ. ഇതൊക്കെയാണ് ചെറിയൊരു അങ്ങാടി എത്തി ഇൻഷാ അല്ലാ. ഇനി ഏതാണ്ട് എത്താനായിട്ടുണ്ട് അല്ലേ? എത്താനായോ?
രണ്ട് റൂട്ടാണല്ലോ, എന്താ ചെയ്യാ?
ഈ പാലം കടന്നാൽ വിചാരിക്കുന്നില്ലേ? നമ്മൾ മൂന്നാളും ഇവിടെ ഉള്ള ആളുകളല്ല. മൂപ്പര് ഫസ്റ്റാണ്, അതിൻ്റെ അപ്പുറത്തുള്ള ആൾ ഇവിടെ ഓൾറെഡി എപ്പോഴും ഉണ്ടാകുന്ന ആളല്ല, ഞാനൊരു യാത്രക്കാരനുമാണ്. അപ്പോൾ നമ്മൾ അറിയാത്ത മൂന്നാളുകളാണ് ഈ ഒരു യാത്ര ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ കോമഡി. ഇവിടെ വലിയൊരു പാലമുണ്ടല്ലോ, ഒരു പാലം കാണാൻ പറ്റും. ആ ഇനിയിപ്പോൾ അങ്ങനെ തള്ളിക്കോളി, പാലത്തിൻ്റെ അടിയിലാണ് ബംഗ്ലാദേശ് എന്ന്. ഫൈനലി ഫ്രണ്ട്സ്, നമ്മൾ ലഷ്കർ ഹെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബംഗ്ലാദേശിനോട് തൊട്ട് ചേർന്നിട്ടുള്ള ഇന്ത്യയുടെ സ്ഥലം അവിടെ എത്തിയിരിക്കുകയാണ്. അവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ നമ്മൾ ബോർഡറിൽ എത്തിച്ചേരുന്നതാണ്. അപ്പം അവസാനത്തെ അങ്ങാടിയാണ് ഈ കാണുന്നത്. പിന്നെ അങ്ങോട്ട് ബംഗ്ലാദേശാണ്, മറ്റൊരു രാജ്യം. ഒരു പക്ഷേ ആദ്യം നമ്മളെ കൂടെ ഉണ്ടായിരുന്ന, പിന്നീട് നമ്മളിൽ നിന്ന് എടുത്തു കൊണ്ടുപോയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ശരിക്കും നമ്മളെ രാജ്യമാണ്, നമ്മളെ ഇതിൽ പെട്ടതാണത്. അപ്പം എന്താ പറയുക, ആ രാജ്യം, ആ ഒരു സംഭവം നമ്മൾ കാണാൻ വേണ്ടി പോവാണ്. അൽഹംദുലില്ലാ. നമ്മളിപ്പം ലഷ്കർ ഹട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ഥലത്തിലെ മെയിൻ സിറ്റിയിലെത്തിയിരിക്കുകയാണ്. ഇവിടെ മീൻ കച്ചവടം നടത്തുന്നുണ്ട്.
ചന്ത.
ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാൻ ആദ്യം അവരോട് ചോദിക്കട്ടെ, സമ്മതം ചോദിക്കട്ടെ, എടുക്കാൻ പറ്റുമോ? ഷൂട്ട്. കണ്ടോ മീൻ കച്ചവടം. ഈ കത്തി കണ്ടോ, അമ്മോ മൂസുള്ള കത്തി, ഒരുപാട് മീനുകൾ. ഇതൊക്കെ പോയ മറ്റേ ആ ഒരു ഇവിടെ ഉള്ള ആ ഒരു കുളത്തുനിന്ന് പിടിക്കുന്നതാവാം.
ആ മീൻ കുളത്തിൽ കിട്ടുന്നത്.
എന്താ ഇവിടെ ഒരാൾ പണിയെടുക്കുന്നതാ. YouTube YouTube.
ഇത് കാണിക്കേ, അത് കഴുകുന്നതാണ്. മീനിന്റെ കഴുകുന്ന ഒരു രീതിയാണ്.
ആ അതെ, ആ അത് ജീവനുള്ള സാധനം.
ഓ
ബിക്കം ഫുലൂസ്.
കിത്ന കിത്ന പൈസ?
കിത്തന കിത്തന പൈസ? 250. ഓക്കെ ഓക്കെ, 800 റുപ്യ അല്ലേ?
700 രൂപ.
700-ആ? 250 എന്ന് പറഞ്ഞാ?
250.
ഹാ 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 ഹാ, 250, 250, 250.
ആ ദോശ 250. 250.
ആ അവിടെ ചെറിയ കൊഞ്ചൻ കാണാൻ പറ്റും. കൊഞ്ചൻ കൊഞ്ചൻ. ആ ജിങ്ങ ജിങ്ങ.
झींगा, ये मरोला, ये रोहू है।
ആ യൂട്യൂബ് യൂട്യൂബ്. ആ
ഇത് ജീവനുള്ളത് കണ്ടല്ലേ?
അതെ അതെ അതെ. ആ അവിടെയൊക്കെ കാണാൻ പറ്റൂട്ടോ, എന്തൊക്കെ ഉണ്ട്.
ഇതൊക്കെ ജീവനുള്ള മീനുകൾ വേണ്ടതുപോലെ
അപ്പം നമ്മൾ ഇവിടെ വേറെ വെറൈറ്റി സാധനം, ഇതൊന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടെന്നല്ല. അപ്പോൾ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ, നമ്മളെ കൗതുകത്തോടെ നോക്കുന്നുണ്ട്.
You are from South India?
I am from South India, Kerala.
From which state?
You know South India? You pure Bengali.
I'm a pure Bengali.
അപ്പം ഇവിടെയും ജീവനുള്ള മീൻ, വലിയ മീൻ ഇതാ കാണാൻ പറ്റും.
പിന്നെ
ആ നമ്മൾ പോവല്ലേ?
2 കിലോമീറ്റർ ഇനിയുണ്ട്.
ഇനി 2 കിലോമീറ്ററോ? സുബ്ഹാനല്ലാ, ഇനിയിപ്പോൾ 2 കിലോമീറ്റർ ഇനിയും ചവിട്ടണോ? അപ്പോൾ ഏതായാലും നമുക്ക് ഇനി പോവാം.
പിന്നെ ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കി.
നോക്കണ്ടേ, നോക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇനിയും ഒരുപാട് സഞ്ചരിച്ചിപ്പോൾ മുന്നോട്ടെത്തിയിരിക്കുകയാണ്. എന്താ പറയുക, സത്യത്തിൽ കുഴങ്ങിയിട്ടുണ്ട്. 15 കിലോമീറ്റർ ഇത്രയൊന്നും ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. നമ്മളിതുവരെ ബോർഡറിൽ എത്തിയില്ല. നേരത്തെ ആ ഒരു അങ്ങാടി കണ്ടപ്പോൾ അത് കഴിഞ്ഞാൽ ബോർഡറാന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അല്ല, കാരണം എന്താ അറിയോ, മെയിനായിട്ട് നമ്മൾ മൂന്നാൾക്ക് ആളുകൾ ഇതേവരെ അങ്ങോട്ട് വരാത്ത ആളുകളാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം എവിടെ സ്ഥലം എന്നുള്ളത് കൃത്യമായിട്ട് നോട്ട് ചെയ്യാൻ അറിയാത്തതുകൊണ്ട് പിന്നെ നമുക്ക് കൃത്യമായിട്ട് അടയാളപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ എത്തിയില്ല എന്ന് പറയാണ്. പോയിക്കൊണ്ടിരിക്കുകയാണ്. കാണുന്നവരൊക്കെ പറഞ്ഞിട്ട് കുറച്ചുകൂടി ഉള്ളൂന്ന്, പക്ഷേ എന്നാലും കുറേ ഉള്ള മാതിരിയാണ് ഫീൽ ചെയ്യുന്നത്. ഏതായാലും നമ്മൾ പോയി നോക്കാം ഇൻഷാ അല്ലാ. നേരത്തെ കണ്ടതുപോലെ തന്നെ റോഡിൻ്റെ ചുറ്റിലും പിന്നെ ഈ രണ്ട് ഭാഗങ്ങളിലായിട്ട് മരം കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ മുമ്പിലൊരു വണ്ടി, ആ വണ്ടി കാണിച്ചു തരാം വാ. വണ്ടിയിൽ എന്താന്ന് ചോദിച്ചു നോക്കാം അയാളോട്. എത്തിയോ? വരി വരി. ഇയാൾ മെല്ലനെ ഉരുട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. ഇത് വേറെന്തോ വാഹനത്തിൻ്റെ എഞ്ചിനാന്ന് തോന്നുന്നില്ല അതിന്. ഇതിന് വേറെ ഏതോ ഒരു വാഹനത്തിൻ്റെ എഞ്ചിനാ അല്ലേ? ആ ഇത് മറ്റേ പൊരിയാണ്, പൊരി. ഇതിൽ ഫുള്ള് പൊരിയാട്ടോ. ഇതൊരു വെറൈറ്റി വണ്ടി. കേമണാച്ചു കേമണാച്ചു. ഇവർക്കൊക്കെ ബംഗ്ല മാത്രമേ അറിയൂ, അത് വലിയൊരു വിഷയമാണ്. നമുക്ക് ബംഗ്ല അറിയൂലല്ലോ. ആ വണ്ടിന്റെ മുൻവശം ഒന്ന് കാണിച്ചു കൊടുക്കി. കണ്ടോ, ഒരു പഴയ വണ്ടി. അത് മറ്റേ ആ പൊരി കൊണ്ടുവന്നില്ല നമ്മൾ. പിന്നെ നാടുകളിൽ ഉത്സവം വരുന്ന സമയത്ത്, തറ വരുന്ന സമയത്ത്, നമ്മളെ നാട്ടിൽ തറ എന്നാട്ടോ പറയുക, അമ്പലങ്ങളിൽ തറ എന്ന് പറയും. അതുപോലെ തന്നെ ഉറൂസ് വരുന്ന സമയത്ത്, അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകളിൽ എന്തെങ്കിലും വ്യത്യസ്തമായ പരിപാടികളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ കഴിക്കുന്ന ഒരു തരം പൊരി ഉണ്ടല്ലോ, വെള്ളപ്പൊരി, അരി കൊണ്ടുള്ള, അതാണ് ആ സംഭവം കേട്ടോ. അതാണ് അയാൾ കൊണ്ടുവന്നത്. ഇപ്പോൾ ഒരു ആട്ടും കൂട്ടം വരുന്ന കാണാൻ പറ്റും. അതെ, ഇവിടെയുള്ള ആടുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ? ചെറിയ ആടുകളാണ്. പക്ഷെ കുട്ടികളെ കാണുന്ന സമയത്ത് നമ്മളെ നാട്ടിലുള്ള മാതിരിയാണ് ഫീൽ ചെയ്യുക. പക്ഷേ ആട്ടിൻ കുട്ടികൾ നമ്മളെ നാട്ടിലുള്ള മാതിരിയാണ്. പക്ഷേ അതിൻ്റെ തള്ളകളൊക്കെ ചെറിയ ചെറിയ കാല്, വലിയ ഉടല്. അതെ, ചെറിയ കുട്ടി. അപ്പം നമ്മളിനി ബാക്കി ബോർഡറിലെത്തിയിട്ട് കാണട്ടോ ഇൻഷാ അല്ലാ. നമ്മളേതാണ്ട് ബംഗ്ലാദേശ് ബോർഡറിൻ്റെ അടുത്ത് എത്തിയെന്നാണ് എൻ്റെ ഒരു നിഗമനം. നോക്കി നോക്കാം നമ്മൾ. ആ കാണുന്നതാണോ എന്നൊരു സംശയമുണ്ട്. ഏതായാലും പോയി നോക്കാം. ദൂരത്ത് കാണുന്നുണ്ടല്ലോ, അതാണോ?
ഒരുപാട് സമയത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ബംഗ്ലാദേശ് ബോർഡറിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു പച്ച വേലി കാണാൻ പറ്റും, അതിനപ്പുറമാണ് ബംഗ്ലാദേശ് ബോർഡർ കേട്ടോ. നമുക്ക് അവിടെ എത്തിയിട്ട് ചെറുങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുമോ നോക്കാം, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ ബംഗ്ലാദേശ് ബോർഡറിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതെ, ജസ്റ്റ് ഒരു ബോർഡർ മാത്രം.
പ്ലേസ് ആയിട്ട് കാണൂല.
കാണാൻ പറ്റും. അപ്പുറത്തും കൃഷി സ്ഥലങ്ങളാണേ.
ആ അതെ, കൃഷി സ്ഥലമാണ്.
ഫൈനലി ഗായ്സ്, നമ്മൾ ബംഗ്ലാദേശ് india ബോർഡറിൽ എത്തിയിരിക്കുകയാണ്. ആ കാണുന്നതാണ് ബംഗ്ലാദേശ് india ബോർഡർ. ഞാൻ അവിടെ പോയിരുന്നു, വീഡിയോ അലോഡല്ല. ഏതായാലും നമുക്ക് നമ്മുടെ രാജ്യം പറയുന്ന നിയമം അതിനേക്കാൾ അപ്പുറമായി മറ്റൊന്നുമില്ല. നമ്മളതൊന്നും ചെയ്തില്ല. തുടക്കത്തിലൊക്കെ പോയ സമയത്ത് കുറച്ചെടുത്തിരുന്നു, പിന്നെ നമ്മളെ വിലക്കി. ഉള്ളത് കൈമലുണ്ട്, അത് വേണമെങ്കിൽ അവിടെ ഷെയർ ചെയ്യുക. അതിനുശേഷം നമ്മളോട് എടുക്കരുതെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ എടുത്തിട്ടില്ല. ഏതായാലും നമുക്ക് ബംഗ്ലാദേശ് പറഞ്ഞിട്ടുള്ളൊരു രാജ്യം കാണാൻ പറ്റി, അൽഹംദുലില്ലാ. പിന്നെ ബംഗ്ലാദേശിൽ നമുക്ക് സുഹൃത്തുക്കളുണ്ട് കേട്ടോ. നമ്മൾ അൽ അസറിൽ പഠിച്ചതുകൊണ്ട് തന്നെ അവിടെ ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. കാരണം നമ്മൾ അബ്രോഡ് സ്റ്റഡി ചെയ്യുന്ന സമയത്ത് അങ്ങനെ നമുക്ക് വ്യത്യസ്തമായ രാജ്യത്തുള്ള സുഹൃത്തുക്കൾ കിട്ടും. അപ്പം അവിടെ നമുക്ക് സുഹൃത്തുക്കളുണ്ട് മേ റബ്ബേ. അപ്പം ഏതായാലും നമ്മളങ്ങനെ ഫൈനലി നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് വീണ്ടും തിരിച്ച് 15 കിലോമീറ്റർ ചവിട്ടി നമ്മളെ വന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ചെത്തണം. അപ്പം അതിൻ്റെ ഇടക്ക് നമ്മൾ തുടക്കത്തിലൊരു മാങ്ങത്തോട്ടം കണ്ടിരുന്നു. ഇവിടെയുണ്ട് മാങ്ങത്തോട്ടം. ഏതായാലും ആ ഒരു തോട്ടത്തിൻ്റെ അടുത്ത് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം ഇൻഷാ അള്ളാ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുകൊണ്ട് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. 11,000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ശുക്രൻ, ജസാക്കല്ലാ ഖൈർ. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു തോട്ടത്തിലെത്തിയിട്ടുണ്ട്. അവിടെയൊക്കെ ചെമ്മരിയാടിനെയൊക്കെ കാണാൻ പറ്റും കേട്ടോ. ബംഗാളിലിപ്പം മാങ്ങ സീസൺ കൂടിയാണല്ലോ ഉസ്താദെ. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് മാങ്ങകൾ കിട്ടും കൊൽക്കത്തയിൽ പോയാൽ എന്ന് ഇവിടുത്തെ ഉസ്താദ്മാർ പറഞ്ഞു. അത് ശരിയാണോ?
അതെ, വെസ്റ്റ് ബംഗാളിലെ മാൾഡയിലാണ് ഏറ്റവും കൂടുതൽ മാങ്ങ വളരെ കുറഞ്ഞ വിലക്ക് സുലഭമായി കിട്ടുന്നത്.
കിട്ടുന്ന സ്ഥലം കിലോനൊക്കെ എത്ര റുപ്യ? 15?
15-ന് കിട്ടുമെന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞത്.
15 റുപ്യക്ക് കിലോ 15.
കിലോ 15.
വെറൈറ്റി ഐറ്റംസ് മാങ്ങകളുണ്ടാവില്ലേ?
അതെ, ഇവിടെ ഇപ്പോൾ കാണുന്ന മാങ്ങ തന്നെ ചെറുതാണ്.
ആ അതെ.
ഇത് നീണ്ടുണ്ടെങ്കിൽ ഏകദേശം നമ്മളെ കൈയിൻ്റെ അത്രയും വരും.
ആണോ?
ഈ കൈപ്പത്തിയുടെ അത്രയും വരും.
നമ്മൾ കുറച്ച് മുമ്പോട്ട് പോയാൽ ബംഗ്ലാദേശ് ബോർഡറിൻ്റെ ആ ഒരു സൈഡിലായിട്ട് അത്യാവശ്യം വലിയ വലിപ്പമുള്ള മരവും
ആ വലിയ മരങ്ങൾ കണ്ടു.
ആ മാങ്ങകളുണ്ട് ഇവിടെ കാണാൻ സാധിക്കും.
കണ്ട് ഉണ്ട്. അതുപോലെ തന്നെ ഇത് ചെറുതാണ്, പക്ഷെ ഇതിൻ്റെ മുകളിൽ അതെ അതെ
ഇത് ചെറുതായിട്ടൊരു വിശാലമായൊരു തോട്ടങ്ങളാണ്, കാണാൻ നല്ല ആസ്വദിക്കാനും പറ്റും. ഇവിടെ വന്നിട്ട് നല്ല അടിപൊളിയാണ്.
അതെ തീർച്ചയായും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് മുന്നോട്ട് പോയി നോക്കല്ലേ.
മുന്നോട്ട് പോകാം. ഇത് നമുക്കൊന്ന് പരിച്ചെടുത്താലോ?
അപ്പം
നമുക്കത് പെർമിഷൻ കിട്ടിയാലോ? ഇവിടുത്തെ മാലിക്കും പറഞ്ഞില്ലേ എടുക്കാ.
<laughs> എടുക്കണോ?
ആ ഒന്ന് എടുക്കാം, ഇവിടുന്ന് എടുക്കാം.
നല്ല വലിപ്പമുള്ള നോക്കിയിരിക്കും നിങ്ങൾ.
ഇതോ അല്ലേ? ഇതൊക്കെയോ?
പരമാവധി വലുത് നോക്കാം.
പരമാവധി വലുത് നോക്കി നിങ്ങൾ.
ഇതാ ഇവിടെ ഉണ്ട്. ഇത്
എടാ അത് അത്യാവശ്യം വലിപ്പമുള്ളതാണേ.
വലിപ്പമുണ്ട്. അപ്പൊ ഇത് നമുക്ക് പരിക്കാൻ പോവാണ്.
ആ, അപ്പൊ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. മാങ്ങ പറിക്കാനുള്ള ഒരു കൈക്ക് എന്ത് പറയാ,
സിമ്പിളാണ്. അതെ അതെ, കല്ലെടുത്തെറിയണോ?
സിമ്പിൾ എടുക്കാൻ. നമ്മളെ നാട്ടിലൊക്കെ കല്ലും ഇതൊക്കെ എറിഞ്ഞിട്ട് എടുക്കാനുള്ളത്.
അതെ അതെ.
ഇപ്പൊ നമുക്ക് പ്രശ്നമില്ല, കയ്യിൽ നിന്ന് തന്നെ
അതെ അതെ.
ഇത്
എടുക്കാനുള്ളൊരു കൈക്കിടക്ക് എട്ട് എന്ന് പറയാം അല്ലേ?
അതെ, മൂപ്പർക്കുണ്ടല്ലോ നമ്മളെ നാട്ടുകാരനല്ലാത്തതുകൊണ്ട് Malayalam ആ ഒരു രൂപത്തിലേ വരൂ.
അതിന്റെ ഒരു പ്രശ്നമുണ്ട്.
ഇത് നമ്മുടെ നാട്ടിലെ കണ്ണിമാങ്ങന്റെ അത്രേ ആയിട്ടുള്ളൂ.
ആ,
കാരണം അത്രേ ഉള്ളൂ.
കണ്ണി മാങ്ങ അല്ലേ?
കാരണം ഇത് ഈ ദേശം എന്താ നമ്മുടെ ഈ കൈപ്പത്തി വരെ അത്രയും വളരേണ്ട വലിയ സാധനമാണിത്. നമ്മളിപ്പോൾ ടേസ്റ്റിന് പറിച്ചതാണ്. ശരിക്കും നമ്മൾ തിന്നാൻ
അതെ അതെ.
ഓ, നല്ല സ്മെല്ലുണ്ട് കേട്ടാ,
പോൽ ആ
ആ, എന്നാ അത് പൊട്ടിക്ക്, നിങ്ങൾ പൊട്ടിക്ക്, നമ്മൾ കഴിക്കുക.
നല്ല സ്മെല്ലുണ്ട്. ഓ, കടിക്ക് കടിക്ക് ഒന്ന് കടിക്ക്.
ഏതായാലും നമ്മൾ പൊട്ടിച്ചാളട്ടെ. ഫ്രണ്ട്സ്, നമുക്ക് ഇവിടുന്ന് ഒരു മാങ്ങ പറിക്കാനുള്ള സമ്മതം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കുക.
നല്ല ടേസ്റ്റ് ഉണ്ട്, ചെറുതായെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ഇതിനൊക്കെ ഉപ്പും മുളകും ഇട്ട് കഴിച്ചാലേ പറയാനില്ല.
ആഹാ. പിന്നെ ഈ ഒരു തോട്ടം കണ്ടോ, വലിയ മാങ്ങത്തോട്ടാണ്.
അപ്പോൾ ഇത്ര വലിയ ഒരു മാങ്ങത്തോട്ടത്തിലേക്ക് പറഞ്ഞു നോക്കി.
ഇതിൻ്റെ എൻഡിങ് ഈ സൈഡിലാണ് വരുന്നത്. ഇവിടെ തന്നെ ആയിട്ട് നമുക്ക് വെള്ളം പോകുന്നതൊക്കെ കാണാൻ പറ്റും കേട്ടോ.
നല്ല വെള്ളം കിട്ടൂടല്ലേ?
ഇതാ വെള്ളം പോകുന്നത് കാണാൻ പറ്റും.
നമുക്കിവിടെ വെള്ളമുണ്ട്. നല്ല പ്യൂറല്ലൊക്കെയാണോ?
പ്യൂറാ.
പ്യൂറാണ്, നല്ല പ്യൂറല്ലോ. മാങ്ങ കഴുകി കഴിച്ചോല്ലേ?
ആ അതെ അതെ, ഞാൻ കണ്ട് പറഞ്ഞെടുത്ത്.
അച്ഛാ പാനി
ഇതാ
പീനൊക്കെ പാനി വെക്കാ, പീനൊക്കെ പാനി.
ഇവിടെ ആടുകൾ, ചെമ്മരിയാടൊക്കെ കാണാൻ പറ്റും. ഇത് വലിയ വിശാലമായ തോട്ടാണേ, വലിയ തോട്ടാ. അപ്പം ഈ സൈഡിലായിട്ട് നമുക്ക് നെൽകൃഷി കാണാൻ പറ്റും. അങ്ങനെ തുടങ്ങി നമ്മുടെ india എന്ന് പറയുന്നത് ഒരു കലവറയാണല്ലേ, അല്ലേ?
അടിപൊളിയാ.
വ്യത്യസ്തമായ കൾച്ചർ, സംസ്കാരം അല്ലേ? ഇതൊക്കെ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് ഈ നിമിഷത്തിൽ?
ഇതുപോലെ ഒരുപാട് നാടുകൾ ഇനിയും കാണാനുണ്ട്.
കാണാനുണ്ട്, ബാക്കിയാ. ഇനി കുറേ ആൾക്കാർ മലേഷ്യ മറ്റിടത്തേക്കൊക്കെ പോവാ.
അതിനെന്ത് നമ്മൾ india തന്നെ ഫുള്ള് കാണട്ടെ.
അതെ.
india ത്തിൽ കാണാൻ കുറേ ഉണ്ട്. india കണ്ട് തീരുന്ന വിഷയമല്ല, അത്രയുമുണ്ട്. india കണ്ടു തീരൂല, അത്രയുണ്ട്.
അതായത് india തീരെ കണ്ടു തീരൂലാണ് കേട്ടോ മൂപ്പര് പറയുന്നത്.
ഞാൻ കുറേ പോയി, എന്തായാലും india ത്തിനെ ഒന്ന് വിശാലമായിട്ട് കാണാൻ കഴിഞ്ഞില്ല, അത്രയുണ്ട് പോകാൻ.
ഉണ്ട്, മൂപ്പര് കുറേ പോയിട്ട് ഉണ്ട്, എന്നിട്ട് കണ്ടു തീർന്നില്ല എന്നാ പറയുന്നത്. നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ.